മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം ഇരുപത്തിമൂന്നാം വചനം, കർത്താവ് വിശ്വസ്തരെ പരിപാലിക്കുന്നു. സങ്കീർത്തകനായ ദാവീദ് കർത്താവിൻ്റെ വിശ്വസ്തത ആർക്കുള്ളതാണ്, കർത്താവ് ആരെയാണ് പരിപാലിക്കുന്നതെന്ന് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. തൻ്റെ വിശ്വസ്തരെയാണ് കർത്താവ് പരിപാലിക്കുന്നത്. ദൈവത്തിൻ്റെ പരിപാലന നമ്മുടെ ജീവിതങ്ങളിൽ അനുഭവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലേക്കും ആവശ്യങ്ങളിലേക്കും കർത്താവിൻ്റെ പരിപാലന ലഭ്യമാകാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ കർത്താവിൻ്റെ വിശ്വസ്തതയിൽ ജീവിക്കാൻ തീരുമാനമെടുക്കണം. തൻ്റെ വിശ്വസ്തരെയാണ് അവിടുന്ന് പരിപാലിക്കുന്നത്. കർത്താവേ, ഞങ്ങൾ അവിശ്വസ്തതകളെ പരിഹരിച്ച് ഞങ്ങളെ വിശ്വസ്തരാക്കി മാറ്റണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകളും ദുരിതങ്ങളും, നമ്മുടെ മുൻപിലുള്ള നൂറ് നൂറ് പ്രതിസന്ധികളെല്ലാം പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധാത്മാവ് ഇന്നത്തെ ശുശ്രൂഷകൾ ഏറ്റെടുക്കട്ടെ. ആത്മാവ് തന്നെ എല്ലാം നിയന്ത്രിക്കട്ടെ. shalom ടെലിവിഷനിലൂടെയും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയെല്ലാം പതിനായിരങ്ങളാണ് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിയോഗങ്ങൾ ആവശ്യങ്ങളും എന്ത് തന്നെയായാലും പരിശുദ്ധാത്മാവ് സർവശക്തനായ ദൈവമാണ്. ഇവിടത്തേക്കെല്ലാം സാധ്യമാണ്. ഈ തിരിച്ചറിവോടെ ഹൃദയം തുറന്നൊരു മനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ വരണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ വരണമേ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ ശക്തിയോടെ വരണമേ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ ശക്തിയോടെ വരണമേ.
കൃപയുടെ ചൈതന്യമായി, വചനത്തിൻ്റെ ആത്മാവായി, മഹത്വത്തിൻ്റെ അരൂപിയായി, പരിശുദ്ധാത്മാവേ വരണമേ, ആത്മാവേ പ്രവർത്തിക്കണമേ, എല്ലാ ബന്ധനങ്ങളിൽ നിന്നും, തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ വിമോചിപ്പിക്കണമേ, ഞങ്ങളെ കുടുംബങ്ങളെ സന്ദർശിക്കണമേ, ആവശ്യങ്ങളെ കൂട്ടിച്ചേർത്ത് തരണമേ.
കൃപയുടെ ചൈതന്യമായി, വചനത്തിന്റെ ആത്മാവായി, മഹത്വത്തിന്റെ അരൂപിയായി പരിശുദ്ധാത്മാവേ വരണമേ, ആത്മാവേ പ്രവർത്തിക്കണമേ. എല്ലാ ബന്ധനങ്ങളിൽ നിന്നും, തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ വിമോചിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കണമേ. ആവശ്യങ്ങളെ കൂട്ടിച്ചേർത്ത് തരണമേ.
പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കണമേ.
തണുത്തുറഞ്ഞുപോയ ഞങ്ങളുടെ സ്നേഹത്തിലേക്ക് ദൈവത്തിന്റെ തീയായി പരിശുദ്ധാത്മാവേ വരണമേ.
തണുത്തുറഞ്ഞുപോയ ഞങ്ങളുടെ സ്നേഹത്തിലേക്ക് ദൈവത്തിന്റെ തീയായി പരിശുദ്ധാത്മാവേ വരണമേ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ പാടുകയാണ്. കാലത്തിന്റെ അടയാളങ്ങളിലേക്ക് നമ്മൾ നോക്കുക. കർത്താവിന്റെ ജ്ഞാനത്തിൽ ജീവിക്കേണ്ട നാളുകളാണിത്. ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഇതൊന്നും അവിചാരിതങ്ങളല്ല, കാലത്തിന്റെ അടയാളങ്ങളാണ്. നമ്മെ തന്നെ ഒരുക്കുവാൻ, നമ്മുടെ ആത്മരക്ഷ ഉറപ്പുവരുത്തി ജീവിക്കുവാൻ, കർത്താവിന് യോഗ്യമല്ലാത്ത സകല പാപങ്ങളിൽ നിന്നും വിട പറയുവാൻ പരിശുദ്ധാത്മ ഒരുക്കുന്ന സമയമാണിത്. ആ ബോധ്യത്തോടെ നമ്മൾ ഒരുമിച്ച് പാടുകയാണ്. We worship Lord. Hallelujah. Amen, amen. കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമാ. കർത്താവേ കൃപ തരണമേ, ജ്ഞാനം തരണമേ, അറിവ് തരണമേ, കർത്താവെ ആലോചന നൽകണമേ.
കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമാ.
ലാസലേറ്റും ഫാത്തിമയും മെജുഗുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
ലാസലേറ്റും ഫാത്തിമയും മെജുഗുറിയായും ചൊല്ലുന്നു, ലോകം ഈ പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പരിശുദ്ധ മറിയത്തിലൂടെ സ്വർഗം നൽകുന്ന മുന്നറിയിപ്പുകൾ സ്വീകരിച്ച് നാം അനുദപിക്കണം, മാനസാന്തരത്തിലോട്ട് വരണം. കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമാ. കർത്താവേ കൃപ ചൊരിയണമേ, ആയിരങ്ങളിലേക്ക് പതിനായിരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമാ.
കർത്താവിൻ വരവാഗതമാ.
കർത്താവിൻ വരവാഗതമാ.
ഈശോ കർത്താവിൻ വരവാഗതമാ.
കർത്താവിൻ വരവാഗതമാ.
ചേർന്ന് ചേർന്ന് പാടുകേ.
കർത്താവിൻ വരവാഗതമാ.
കർത്താവിൻ വരവാഗതമാ.
കർത്താവിൻ വരവാഗതമാ.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവേ ജ്ഞാനം നൽകണമേ, കർത്താവേ ആലോചന നൽകണമേ, കർത്താവേ വിവേകം നൽകണമേ, കർത്താവേ അറിവ് നൽകണമേ, അഭിഷേകം നൽകണമേ.
കർത്താവിൻ വരവാഗതമാ. കർത്താവിൻ വരവാഗതമാ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ വരണമേ. കർത്താവിന്റെ ജ്ഞാനമായി ഞങ്ങളിൽ നിറയണമേ.
ഹല്ലേലൂയ.
കർത്താവിന്റെ ആലോചനയായി ഞങ്ങളിൽ നിറയണമേ. കർത്താവിന്റെ അറിവായി ഞങ്ങളിൽ നിറയണമേ.
യേശുവേ.
കർത്താവിന്റെ വിവേകമായി ഞങ്ങൾ നിറയണമേ.
Hallelujah, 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 hallelujah,
Come holy spirit. പൈശാചിക ശക്തികള്, ദുർഭൂത സേനകള് ഞങ്ങളെ മലിനപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ പാപത്തിന്റെ ദുരാസക്തികളിലേക്ക് പരിശുദ്ധാത്മാവേ ദൈവത്തിന്റെ തീയായി വരണമേ.
hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah. കെട്ടുകൾ പൊട്ടട്ടെ, നുകങ്ങൾ ഒടിയട്ടെ, ബന്ധനങ്ങൾ അടിയട്ടെ. പരിശുദ്ധാത്മാവേ തീ നൽകണമേ.
ഹല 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 ഹല.
കാലത്തെ വിവേചിക്കുവാനുള്ള കൃപ തരണമേ, ജ്ഞാനം തരണമേ, ഞങ്ങൾ ആത്മാവിന്റെ ചുറപ്പ് വരുത്തി ജീവിക്കാനുള്ള അഭിഷേകം തരണമേ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ.
അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രവർത്തിക്കുവാനുള്ള തീഷ്ണത നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Come Holy Spirit. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ആലോചന അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ജീവിക്കുവാനുള്ള സമയമാണിത്. മാനസാന്തരത്തിന് ചേർന്ന ഫലങ്ങൾ പുറപ്പെടുവിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാനുള്ള സമയം. ഒരു നിമിഷ കരങ്ങൾ യാചനാപൂർവ്വം തുറന്നു പിടിച്ച് കർത്താവെ അനുതാപം നൽകണമേ, മാനസാന്തരം നൽകണമേ. കർത്താവെ, ഞങ്ങളെ നിത്യതയെ തടസ്സപ്പെടുത്തുന്ന എല്ലാ മലിനതകളിൽ നിന്നും എല്ലാ അശുദ്ധതകളിൽ നിന്നും ഞങ്ങളെ വിമോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വരികൾ ചേർന്ന് പാടി കർത്താവിൻ്റെ വചന ശ്രവണത്തിനായിട്ട് ഒരുങ്ങുകയാണ്. കർത്താവെ, ഞങ്ങളോട് സംസാരിക്കണമേ, വിശുദ്ധി നൽകണമേ, വിശ്വസ്തത നൽകണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവെ, സ്നേഹം വർദ്ധിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കണമേ. തണുത്തുറഞ്ഞു പോയി ഞങ്ങളുടെ സ്നേഹത്തെ കർത്താവെ ഉജ്ജ്വലിപ്പിക്കണമേ. Come Holy Spirit. വീണ്ടുമെന്നിൽ വിശുദ്ധി പകരാൻ നീ വരുന്നുവോ? വീണ്ടുമെൻ്റെ പാപമെല്ലാം നീ മറന്നുവോ? ബോധപൂർവം ചെയ്ത തെറ്റുകൾ അഖിലം അലിവോടെ ക്ഷമിച്ചു സൗഖ്യം നൽകുവാനായി നീ വരുന്നുവോ? യേശുവേ, യേശുവേ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. യേശുവേ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
നന്ദി യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
പരിശുദ്ധാത്മാവേ, ഈ ലോകത്തിന്റെ കറയും കളങ്കവുമേൽക്കാതെ വിശുദ്ധിയിലും വിശ്വാസത്തിലും വിശ്വസ്തതയിലും സ്നേഹത്തിലും ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും നയിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത്, പാപം വർദ്ധിക്കുന്നതിനാൽ സ്നേഹം തണുത്തു പോകുന്നു. പാപം വർദ്ധിക്കുന്നതിനാൽ സ്നേഹം തണുത്തു പോകുന്നു. നമ്മുടെ കർത്താവും ശിഷ്യന്മാരും ഒലിവുമലയിൽ തനിച്ചിരിക്കുമ്പോൾ ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, നിന്റെ ആഗമനത്തിൻ്റെയും യുഗാന്ത്യത്തിൻ്റെയും അടയാളം ഞങ്ങൾക്ക് നീ പറഞ്ഞു തരണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് മൂന്നിലാണത് കാണുന്നത്. ഈ ചോദ്യത്തിന് മറുപടിയായി കർത്താവ് പല അടയാളങ്ങളും വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം പ്രവചനങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ വളരെ പ്രകടമായ പ്രാധാന്യമുള്ള അടയാളം കർത്താവ് തൻ്റെ പ്രിയപ്പെട്ടവർക്ക് നൽകി. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? പാപം വർദ്ധിക്കുന്നതിനാൽ അനേകരുടെ സ്നേഹം തണുത്തുപോകും. നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ ഈ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. നമ്മൾ കുടുംബങ്ങളിലേക്കും നമ്മുടെ സഭാ സമൂഹങ്ങളിലേക്കും കൂട്ടായ്മകളിലേക്കും ലോകം മുഴുവനിലേക്കും നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? ഈ സ്നേഹം തണുത്തുപോയ അനുഭവങ്ങളാണ്. ഇന്ന് ഈ ലോകം ഇത്തരത്തിൽ ധാർമ്മികമായി അധപതിച്ചു പോയതിൻ്റെ ഒരു അടിസ്ഥാന കാരണം സ്നേഹം തണുത്തുപോയി. കർത്താവ് പറഞ്ഞു, പാപം വർദ്ധിക്കും. നമ്മൾ ചിന്തിക്കണേക്കാളും പ്രതീക്ഷിക്കണേക്കാൾ എത്രയോ അധികമായി ഇന്ന് പാപം പെരുകിക്കഴിഞ്ഞു. ശ്രീ യോഹന്നാൻ പറയുന്നുണ്ട് തന്നെഴുതിയ ഒന്നാമൻ ലേഖനം അഞ്ചിന്റെ പത്തൊൻപതിൽ, ലോകം മുഴുവൻ ദുഷ്ടന്റെ പിടിയിലാണ്, അവന്റെ സ്വാധീന വലയത്തിലാണ്. എത്ര അർത്ഥവത്താണ് ഈ വചനം. ഇന്ന് ഈ ലോകത്തെ ഭരിക്കുന്നത് ഈ ലോകത്തിന് ദേവനായ പിശാചാണ്. ലോകരാജ്യങ്ങളിൽ പാപകരമായ നിയമങ്ങൾ പാസാക്കുന്നു. ഈ അടുത്ത നാളുകൾ എത്രയോ രാജ്യങ്ങളിൽ അബോർഷൻ എന്ന നിയമം പാസ്സായി. സെയിം സെക്സിൽപ്പെട്ടവർക്ക് വിവാഹം കഴിക്കാനുള്ള നിയമങ്ങൾ പാസ്സായിക്കൊണ്ടിരിക്കുന്നു. ദയാവധം പാസ്സായിക്കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ സത്യസുവിശേഷത്തിന് വിരുദ്ധമായിട്ടുള്ള സുവിശേഷ മൂല്യങ്ങൾക്ക് നിരക്കാത്ത പാപകരമായ നിയമങ്ങൾ ഇന്ന് പിശാച്ച് ലോകരാജ്യങ്ങളിൽ പാസാക്കിക്കൊണ്ടിരിക്കുക, ലോകരാജ്യ തലവന്മാരെ സ്വാധീനിച്ചിട്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇതിനെല്ലാം ഒരു കാരണം സ്നേഹം തണുത്തുപോയി. സമൂഹത്തോടുള്ള സ്നേഹം, ലോക ജനതയോടുള്ള സ്നേഹം, പരസ്പരമുള്ള സ്നേഹം, ഇത് നഷ്ടപ്പെട്ടു പോയതാണ്. എന്ത് ചെയ്യാനും എന്ത് പറയാനും മടിയില്ലാത്ത വിധം നമ്മുടെ തലമുറ ഇത്രമാത്രം ദുഷിച്ചു പോയതിൻ്റെ കാരണം. അപ്പോസ്തലനായ പൗലോസ് വളരെ ശക്തമായ താക്കീതാണ് സഭയ്ക്ക് നൽകുന്നത്. തിമോത്തിയോസിന്റെ രണ്ടാമത്തെ ലേഖനം മൂന്നാം അധ്യായം ഒന്നും രണ്ടും മൂന്നും നാലും വചനങ്ങളിൽ കാണാൻ പറ്റും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. സഭയോട് കർത്താവ് തൻ്റെ ആത്മാവ് സംസാരിക്കുക. നമ്മളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. എന്താണ് മനസ്സിലാക്കേണ്ടത്? അന്ത്യനാളുകളിൽ, അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. ക്ലേശപൂർണ്ണം ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്നൊരു സമയം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പ്രവചനാത്മാവിൽ വിശുദ്ധ പൗലോസ് പ്രവചിച്ച ആത്മീയ സത്യങ്ങളാണിത്. ക്ലേശപൂർണമായ സമയങ്ങൾ, വിശ്വാസ ജീവിതത്തിൽ ക്ലേശങ്ങൾ വരും. കുടുംബ ജീവിതത്തിൽ ക്ലേശങ്ങൾ സംഭവിക്കും. വിശുദ്ധിയിൽ വളരാൻ വലിയ ബുദ്ധിമുട്ടാകും. വിശ്വസ്തതയിൽ ജീവിക്കാൻ, പരസ്പരം സ്നേഹിച്ചു കഴിയാൻ വളരെ ക്ലേശിക്കുന്ന ഒരു സമയം വരുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധാത്മ പ്രവചിച്ചു. നമ്മളായിരിക്കുന്ന ഈ നാളുകൾ നമ്മൾ ശ്രദ്ധിക്കുക.
എത്ര കൃത്യമാണ് ഈ വചനങ്ങൾ. ഇന്ന് കുടുംബജീവിതം എന്ന് പറയും, കുടുംബജീവിതമല്ല, ഏത് ജീവിതാന്തസ്സാണെങ്കിലും അവിടെ വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടൊരു കാര്യമല്ല. വളരെ കഠിനമായിട്ടുള്ള ക്ലേശങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ ദുഷിച്ച തലമുറയിൽ ഉത്തമമായൊരു കുടുംബജീവിതം നയിക്കണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ അവരെ നല്ല വിശ്വസ്തത കൂടിയേ തീരൂ, അവർക്ക് പരസ്പരം സ്നേഹം കൂടിയേ തീരൂ. അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. സമർപ്പിതരാണെങ്കിലും ബഹുമാനപ്പെട്ട വന്യവൈദികരാണെങ്കിലും അവർ ആയിരിക്കുന്ന ജീവിതാന്തസ്സിൽ വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ജീവിക്കണമെങ്കിൽ ക്ലേശങ്ങളുണ്ട്, വില കൊടുക്കേണ്ടി വരും, നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. പക്ഷെ പൗലോസിലൂടെ കർത്താവ് നൽകുന്ന ഈ ദൂത് നമ്മൾ കണ്ണു തുറന്ന് കാണണം. ആ നാളുകളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ പ്രത്യേകത പറയുന്നുണ്ട്, അവർ സ്വാർത്ഥ സ്നേഹികൾ, സ്വയം സ്നേഹികളായിരിക്കും. നമ്മളിന്ന് എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? വാർത്താ മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ, ടെലിവിഷൻ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ ഇന്ന് എന്താ കാണുന്നത്? ഈ സ്വാർത്ഥതയുടെ അതിപ്രസരമല്ലേ? നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ പോലും കൊന്നുകളഞ്ഞ് കാമുകന്റെ പുറകെ ഇറങ്ങിപ്പോകുന്ന സ്ത്രീകള്, ജീവന് തുല്യം സ്നേഹിച്ച ഭാര്യയെയും മക്കളെയും കൊന്നുകളഞ്ഞ് നശിപ്പിച്ച് ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി പ്രണയിച്ച പെണ്ണിനെ കിട്ടാൻ വേണ്ടി എന്തു ചെയ്യാനും മടിയില്ലാത്ത ഭർത്താവ്, പുരുഷൻ, മാതാപിതാക്കളെ കളിപ്പിക്കുന്ന പറ്റിക്കുന്ന മക്കള്. എത്ര ഭംഗിയായിട്ടാണ് ഇന്ന് മക്കള് മാതാപിതാക്കളെ ചതിക്കുന്നത്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സ്നേഹം തണുത്തുപോയ അവസ്ഥകള്. ഈ വിശുദ്ധമായ വേദിയിൽ നിന്നുകൊണ്ട് പറയാൻ പോലും പറ്റാത്ത വിധത്തിൽ അത്രമാത്രം ദുഷിപ്പും മ്ലേച്ഛതയും വഴിവിട്ട ലൈംഗികമായ അരാജകത്വങ്ങളും കൊണ്ട് ഈ ഈ തലമുറ നിറഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ നടുവിൽ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ വെളിച്ചം വീശുകയാണ്. ദൈവത്തിന്റെ ജനം തിരിച്ചറിയണം, പാപം നിറഞ്ഞ ഈ ലോകത്തിൽ സ്നേഹത്തിന്റെ വെളിച്ചം വീശുവാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തർ. അതുകൊണ്ട് നമ്മൾ ഈ ശുശ്രൂഷ ആരംഭത്തിൽ പ്രാർത്ഥിച്ചത്, കർത്താവേ ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കണം, ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കണം. സ്നേഹം തണുത്തു പോകും. കർത്താവ് പറഞ്ഞു, തണുത്തു പോകും. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സ്നേഹം തണുത്തു പോയാൽ ഭാര്യയെ വഞ്ചിക്കാൻ ചതിക്കാൻ ആ ഭർത്താവിനൊരു വിഷമവുമില്ല, മനസാക്ഷി കുത്തില്ല. പിന്നെ ഭർത്താവിനെ വഞ്ചിക്കാൻ ഭാര്യയ്ക്ക് ഒരു പ്രയാസവുമില്ല. കാരണം സ്നേഹം തണുത്തുപോയി. ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ സ്നേഹം, ആ സ്നേഹത്തിന്റെ ചൂട് നഷ്ടപ്പെട്ടു, ഊഷ്മളത നഷ്ടപ്പെട്ടു. പരസ്പരം വഞ്ചിക്കാനും ചതിക്കാനും അവിശ്വസത പുലർത്താനും ഒരു മടിയുമില്ല, മനസാക്ഷി കുത്തുമില്ല. ഇന്ന് വിവാഹേതര ബന്ധങ്ങൾ ഒരുപാട് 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 വർദ്ധിച്ചു കൊണ്ടിരിക്കുക.
ഞാനൊരിക്കലും സ്ഥലത്ത് കർത്താവിൻ്റെ സുവിശേഷമായി കടന്നു ചെന്നപ്പോൾ ഒരു bible കൺവെൻഷന് വേണ്ടി കടന്നു ചെന്നതാ. നല്ല പഠിപ്പും വിവരമുള്ള ഒന്നാം തരം ഒരു മനുഷ്യൻ, അദ്ദേഹം വലിയൊരു പദവിയിലിരിക്കുന്ന ആളാ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഇങ്ങനെയുള്ളവർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടോന്ന്. അദ്ദേഹം എന്നോട് പറഞ്ഞു, സന്തോഷം എന്താ ഈ പറയുന്നത്, വിവാഹം കഴിക്കുന്നത് വിവാഹേതര ബന്ധങ്ങൾക്ക് വേണ്ടിയാണെന്ന്. ഞാൻ ഷോക്കായി പോയി. ഇത്രയും ഉന്നതനായൊരു മനുഷ്യൻ പറയാ വിവാഹം കഴിക്കുന്നത് വിവാഹേതര ബന്ധങ്ങൾക്ക് വേണ്ടിയാണെന്ന്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇപ്രകാരമുള്ള പൈശാചികമായ ചിന്താഗതികളിലേക്ക് ഈ തലമുറ ഇന്ന് കൂപ്പുകുത്തിയിരിക്കുക. അതിന് കാരണം സ്നേഹം തണുത്തുപോയി. അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട് രണ്ടും മൂന്നും വചനങ്ങളിൽ, തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തില്, സ്വാർത്ഥ സ്നേഹികള്, മാതാപിതാക്കൾ അനുസരിക്കാത്ത മക്കള്. ഞാൻ പറഞ്ഞില്ലേ, മാതാപിതാക്കൾ നൊന്തുപെറ്റ അമ്മയെയും പോറ്റി വളർത്തിയ അപ്പനെയും കണ്ണീരിലാഴ്ത്തി, അവരെ ചതിച്ച്, അവരെ പറ്റിച്ച്, അവരുടെ മനസ്സിൻ്റെ വേദന മനസ്സിലാക്കാതെ പ്രണയിച്ച പുരുഷനെ കിട്ടാൻ വേണ്ടി, പ്രണയിച്ച പെണ്ണിന് കിട്ടാൻ വേണ്ടി മാതാപിതാക്കളെ ചവിട്ടിക്കളഞ്ഞു പോകുന്ന എത്രയോ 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 പെൺകുട്ടികൾ ഈ കാലഘട്ടത്തിലുണ്ട്. ഈ അടുത്ത ദിവസം മനസ്സ് തകർന്നു പോയി ഒരപ്പൻ പങ്കുവെക്കുന്നത് കേട്ടപ്പോൾ. അവൾ പ്ലസ് ടുവിനെ പഠിക്കുന്നത്. രാത്രി നോക്കിക്കഴിഞ്ഞപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. മോള് സെക്കൻഡ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. അപ്പൻ എന്തോ കാര്യത്തിന് എണീറ്റ് പെട്ടെന്ന് മുകളിലേക്ക് ചെന്നതാണ്. ഒരു മൂന്നര നാല് മണി സമയമായിട്ടുണ്ട്. തൻ്റെ സ്വന്തം മകളുടെ മുറിയിൽ നിന്ന് ഒരു ആൺകുട്ടി ഇറങ്ങിപ്പോവുക പുലർച്ചെ മൂന്ന് മൂന്നര സമയത്ത്. അപ്പനുണ്ടാകുന്ന വേദന എന്താ? അപ്പൻ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ ഇവൾക്കങ്ങ് കളിയിളകി. അപ്പൻ അപ്പൻ്റെ കാര്യം നോക്കിയാൽ മതി, എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാനറിയാം, എനിക്ക് അത്യാവശ്യം അറിവും വിവരമൊക്കെയുണ്ട്, അപ്പൻ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞു. അപ്പൻ തൻ്റെ സ്വന്തം മകളല്ലേ, അതുപോലെ ഓമനിച്ച് ലാളിച്ച് പൊന്നോമന വള മകളെ വളർത്തിക്കൊണ്ട് വന്നതാ. ആ സ്നേഹം കൊണ്ട് അപ്പൻ ഒരു അടിവെച്ച് കൊടുത്തു. ഈ പെൺകുട്ടി വിഷയം മാറ്റി. അവൾ അപ്പനെതിരെ കേസ് കൊടുത്തു. അപ്പൻ എന്നെ പീഡിപ്പിക്കാൻ വന്നാക്കി. ഇപ്പൊ പോസ്കോ കേസിന് ഇദ്ദേഹം വലയുകയാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്ന ലെവലിലേക്ക് വന്ന് കേസായി. വല്ലാത്തൊരു പ്രതിസന്ധിയിലായി. സ്വന്തം മകള് അപ്പനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. എന്തിനാ കേസ് കൊടുത്തിരിക്കണേ? മോള് ചെയ്ത ഒരു തെറ്റ്, കൊടും തിന്മ, അത് ശരിയല്ല മകളെ എന്ന് ചോദിച്ചതിൻ്റെ പേരിലെ ആ അപ്പനെ കേസിൽ കൊടുക്കുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, സ്നേഹം തണുത്തുപോയി. അപ്പനും മകളും തമ്മിലുള്ള ബന്ധത്തിൽ സ്നേഹം തണുത്തു. അപ്പനെ ചതിക്കാൻ, അമ്മയെ ചതിക്കാൻ, വീട്ടിലുള്ള തൻ്റെ ആങ്ങളമാരെ ചതിക്കാൻ ആ പെൺകുട്ടിക്ക് ഒരു ഒരു മനസാക്ഷി കുത്തൂല്ല. മനസാക്ഷി കത്തിക്കരിഞ്ഞു പോയി. സൈൻ.
ഇതൊരു അടയാളമാണെന്ന് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ഇതൊന്ന് രണ്ട് കേസൊന്നല്ല, ആയിരക്കണക്കിന് കേസുകളാണ് ഈ നാളുകളിൽ ഇതുപോലെയൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് എന്തിനാ പങ്കുവെക്കണമെന്നറിയോ? നമ്മൾ ഈ തലമുറയ്ക്ക് വേണ്ടി ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കണം. ഈ ദുഷിപ്പിൽ നമ്മൾ പെട്ടുപോകരുത്. നമ്മൾ ശ്രദ്ധയുള്ളവരാകണം, നമ്മൾ അതീവ ജാഗ്രതയുള്ളവരാകണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി, ദൈവം നമ്മൾ ഏൽപ്പിച്ചവർക്ക് വേണ്ടി നമ്മൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം. പിശാച് അവരെ പിടിക്കാതിരിക്കാൻ, ഈ ലോകത്തിന് മനിതയിൽപ്പെട്ടവരെ നശിപ്പിക്കാതിരിക്കാനുള്ള അവരുടെ കാവലാളുകളായി നമ്മൾ മാറുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലിന് രണ്ടിൽ പറയുന്നുണ്ട്, മനസാക്ഷി കരിഞ്ഞുപോയ മനുഷ്യരുടെ ദുഷ്ടതയാണ് ഇതിന് കാരണം. മനസാക്ഷിയില്ല. ചിലർ പറയല്ലോ, ഇവന് ഒരു മനസാക്ഷിയില്ല എന്നാ തോന്നുന്നത്. എന്തൊരു മനസാക്ഷിയാണ് ഇവൻ്റെ, അല്ലെങ്കിൽ എന്തൊരു മനസാക്ഷിയാണ് ഈ പെണ്ണിൻ്റെ എന്നൊക്കെ പലപ്പോഴും നമ്മൾ കമന്റുകൾ പറയാറുണ്ട്, ചിലത് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ. കൃത്യമായിട്ട് ദൈവത്തിന് തിരുവെഴുത്ത് പറയാ, ഇന്ന് ഇതുപോലെയുള്ള സംഭവ വികാസങ്ങൾ നടക്കുന്നെങ്കിൽ അതിൻ്റെ കാരണം മനസാക്ഷി കത്തിപ്പോയതാണ്. ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി, നൈമിഷികമായ ഭോഗേച്ഛയ്ക്ക് വേണ്ടി താൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞ് പാല് കൊടുത്തുകൊണ്ടിരിക്കുക. ആ കുഞ്ഞിനെ പാറയ്ക്കടിച്ച് കൊന്ന സ്ത്രീ, അമേരിക്കയിലല്ല കേരളത്തിലെ കഥ ഈ പറയണേ. ആരുടെയും തെറ്റല്ല പ്രിയപ്പെട്ടവരെ, പിശാച് അന്ധമാക്കി കളഞ്ഞു നമ്മുടെ മനസ്സിനെ. ഈ ലോകത്തിന് ദേവനായി പിശാച് അന്ധമാക്കുമ്പോൾ നന്മ തിരിച്ചറിയാൻ പറ്റുന്നില്ല, സത്യം തിരിച്ചറിയാൻ പറ്റുന്നില്ല, സ്നേഹം തിരിച്ചറിയാൻ പറ്റുന്നില്ല, ചതിയിൽപ്പെട്ടു പോവുകയാണ്. ഒരിക്കലൊരു പെൺകുട്ടിയും കൊണ്ട് അമ്മ വന്നു. അവൾ ചെയ്യാത്ത കഠിന പാപങ്ങളില്ല. തൻ്റെ മകളെ ഓർത്ത് ഈ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പെൺകുട്ടി പറയാ, എന്തിനാ തള്ള കരയുന്നത്? എൻ്റെ മുമ്പിൽ വെച്ച് ചോദിക്കണേ, ചുമ്മാ വെച്ച് കെട്ടി പറയുന്നതല്ല. ആ കരഞ്ഞോ കരഞ്ഞോ, കണ്ണീര് പറ്റുമ്പോൾ തന്നെ കരച്ചിൽ നിർത്തുമെന്ന്. ഞാൻ ഞെട്ടിപ്പോയി, ദൈവമേ, ഇങ്ങനെയൊക്കെ പെൺകുട്ടികൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ? ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അമ്മയുടെ കണ്ണുനീര് ശല്യമായി ഭാരമായി കാണുന്ന പെൺകുഞ്ഞ്, അവൾ ചോദിക്കുക, കരഞ്ഞോ കരഞ്ഞോ, കണ്ണീര് പറ്റുമ്പോൾ തന്നെ കരച്ചിൽ നിൽക്കുമെന്ന്. മനസാക്ഷി കരിഞ്ഞുപോയി. എന്താ കാരണം? കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. പാപം വർദ്ധിക്കുന്നതിനാൽ അനേകരുടെ സ്നേഹം തണുത്തുപോകും. സ്നേഹം തണുത്തു, സ്നേഹം തണുത്തു, സ്നേഹത്തിന്റെ ചൂട് പോയി. അതുകൊണ്ടത് ഒറ്റിക്കൊടുക്കാൻ വിഷയമില്ല. പാര വയ്ക്കുക, ഒതുക്കുക, ചവിട്ടിക്കൂട്ടുക, അപമാനിക്കുക, അവഹേളിക്കുക, അതുപോലെ പരസ്പരം ദ്വേഷിക്കുക, അനൈക്യങ്ങൾ ഉണ്ടാക്കുക.
നമ്മുടെ കർത്താവ് വീണ്ടും പറഞ്ഞു, വിശുദ്ധ സുവിശേഷം ഇരുപത്തിനാലിന്റെ പത്തിൽ, അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കും. ഒറ്റി ആരെയും ഒറ്റിക്കൊടുക്കണേ? കൂടെ നിൽക്കുന്നവരാ. ആരൊറ്റിക്കൊടുക്കുന്നത്? സ്വന്തം കുടുംബത്തിലുള്ളവരാ. ആരൊറ്റിക്കൊടുക്കുന്നത്? സ്വന്തം സ്നേഹിതന്മാരാ. ആരൊറ്റിക്കൊടുക്കുന്നത്? ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചവരാ. വിശ്വസിക്കാൻ പറ്റുന്നില്ല. കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കണം. കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ദുഷിപ്പുകളിൽ പെടാതെ നമ്മുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കണം. നമ്മൾ മൂലം മറ്റൊരു വ്യക്തി ഒതുങ്ങിപ്പോകരുത്. ഇത് നമ്മുടെ പോളിസി ആവണം, തീരുമാനമാവണം. നമ്മൾ മൂലം മറ്റൊരു വ്യക്തി കലങ്ങിപ്പോകരുത്, ഇല്ലാതായി പോകരുത്. നമുക്ക് ചവിട്ട് കിട്ടിയാലും നമുക്ക് ദുഷിപ്പുണ്ടായാലും നമ്മളെ ദുഃഖിപ്പിച്ചാലും നമ്മളെ സങ്കടപ്പെടുത്തിയാലും നമ്മളെ ചതിച്ചാലും നമ്മൾ ആരെയും ചതിക്കരുത്. നമ്മൾ ആരെയും കണ്ണീരിൽ ആഴ്ത്തരുത്. നമ്മൾ ആരെയും നശിപ്പിക്കാൻ നോക്കരുത്. നമ്മൾ ആരെയും ഇല്ലാതാക്കാൻ നോക്കരുത്. ഈ ഒരു നിലപാട് നമുക്കുണ്ടെങ്കിൽ ജീവനുള്ള കർത്താവ് നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. നമ്മളെ തകർക്കാൻ ഒരുത്തിനും പറ്റത്തില്ല. നമ്മൾ അടിച്ച് താഴെയിടാൻ ഒരു തിന്മയെയും കർത്താവ് അനുവദിക്കില്ല. എത്ര പേരിത് വിശ്വസിക്കുന്നു? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ജീവിക്കുന്ന ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. വെറൊരു വഴിപോക്കൻ്റെ ബുദ്ധിയല്ല. സർവജ്ഞാനിയും സർവശക്തനുമായ ദൈവം നമ്മോടൊപ്പമുണ്ട്. മാതാപിതാക്കളെ, നിങ്ങൾ കരയരുത്. പ്രേമക്കുരുക്കിൽപ്പെട്ട് പ്രണയക്കുരുക്കിൽപ്പെട്ട് മാതാപിതാക്കളെ അനുസരിക്കാതെ തന്നിഷ്ടത്തിൽ ജീവിക്കുന്ന മക്കളെ ഓർത്ത് നൊമ്പരപ്പെടുന്ന ചില മാതാപിതാക്കളെ ഈ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ കണ്ണുകൾ കാണുന്നുണ്ട്. വിഷമിക്കരുത്, എൻ്റെ അപ്പ അമ്മയെ തകരരുത്. നിങ്ങൾ കർത്താവിനെ ആശ്രയിക്കണം. ഭാര്യ ഭർത്താക്കന്മാരെ, തൻ്റെ ഭർത്താവിൻ്റെ വഴിവിട്ട ജീവിതം കണ്ട് നൊന്തി നീറുന്ന ചില സഹോദരിമാരെ ഞാനിതിൽ കാണുന്നു. കർത്താവിനെ ആശ്രയിക്കുക. അതുപോലെ തന്നെ തൻ്റെ ഭാര്യയുടെ താളം തെറ്റിയ ചില നിലപാടുകൾ കണ്ട് വേദനിക്കുന്ന ചില സഹോദരങ്ങളെ കാണുന്നുണ്ട്, മക്കളെ കാണുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിക്കണം. ഒരു വിശുദ്ധീകരണത്തിന് ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കണം. കാലഘട്ടത്തിന് ദുഷിപ്പിൽപ്പെടാതെ. കർത്താവ് പറയുന്നുണ്ട് റോമക്കാർക്കുള്ള ലേഖനം പന്ത്രണ്ടിന് പത്താണ്, നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ. നിഷ്കളങ്കമാകുക, യാതൊന്നും പ്രതീക്ഷിക്കാതെ. എന്ത് കിട്ടുന്നു? ഈ പ്രോഫിറ്റബിൾ ആറ്റിറ്റ്യൂഡാണ് ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ഏറ്റവും വലിയ തകർച്ച. എന്ത് കിട്ടും എനിക്ക്? എനിക്ക് എന്ത് മെച്ചമുണ്ട്? എനിക്ക് മെച്ചമുള്ള എന്തിന് ഞാൻ റെഡിയാ? എനിക്ക് എന്ത് കിട്ടും എന്നാ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്താ? എനിക്ക് എന്ത് കിട്ടും? എനിക്ക് എത്ര കിട്ടും? എനിക്ക് ഇതുകൊണ്ട് എന്താ ലാഭം? ലാഭമുണ്ടോ? I am ready. അവിടെ സുവിശേഷം മൂല്യം എനിക്ക് വിഷയമല്ല. യേശു ക്രിസ്തു യേശു ക്രിസ്തുക്കെ അവിടെ ഇരുന്നോളും.
കർത്താവിൻ്റെ വചനം അതിനൊന്നും എനിക്ക് വിഷയമല്ല. എനിക്ക് മെച്ചമുള്ള എന്തിന് റെഡിയാണ്, അത് എന്ത് തന്നെയാണെങ്കിലും. ഈ ഒരു നിലപാടിലേക്ക് നമ്മുടെ സമൂഹം പയ്യെ പയ്യെ എത്തിക്കഴിഞ്ഞ് പ്രിയപ്പെട്ടവരെ, മുട്ടുമടക്കി ചങ്ക് പൊട്ടി കൈവിരിച്ച് പ്രാർത്ഥിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിത്യതയിൽ നമ്മൾ കർത്താവിൻ്റെ ന്യായാധിപ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ പരിശോധിക്കപ്പെടുന്നത് എന്തിനടിസ്ഥാനത്തിലായിരിക്കും എന്നറിയോ? സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. സ്നേഹം നമ്മളിൽ എന്തുമാത്രം പൂർണ്ണത പ്രാപിച്ചുണ്ട്, ഇതാണ് കർത്താവ് ശ്രദ്ധിക്കുന്നത്. നമ്മുടെ കഴിവോ നമ്മുടെ ആരോഗ്യമോ നമ്മുടെ സൗന്ദര്യമോ നമ്മുടെ പ്രൊഫഷണലിസമോ ഒന്നും കർത്താവിന് ആവശ്യമില്ല. നീ എന്തുമാത്രം സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിച്ചു, അതിനടിസ്ഥാനത്തിലാണ് വിധി വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യം മനസ്സിലാക്കി നിഷ്കളങ്കമായി സ്നേഹിക്കുക. നമ്മൾ മൂലം, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ, മറ്റാർക്കൊരു വേദന വേണ്ട. നമ്മളാരെയും ചതിക്കണ്ട, നമ്മളാരെയും തകർക്കണ്ട, നമ്മളാരെയും ഇല്ലാതാക്കണ്ട. നമ്മളെ തകർക്കാനും നമ്മളെ ഇല്ലാതാക്കാനും നമ്മളെ ചതിക്കാനും ആര് വേണമെങ്കിലും പരിശ്രമിക്കട്ടെ. നമ്മൾ കർത്താവിൻ്റെ കൂടെയാണെങ്കിൽ നമുക്കൊന്നും സംഭവിക്കില്ല. ഒരു പോറൽ പോലും ഏൽക്കാതെ കർത്താവ് നമ്മളെ നോക്കും. ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയില്ല. കർത്താവിൻ്റെ ഈ ജീവനുള്ള വചനത്തെ മുറുകെ പിടിക്കേ. നമുക്ക് വേണ്ട എനർജിയും നമുക്ക് വേണ്ട ഗ്രേസും നമുക്ക് വേണ്ട ബ്ലെസ്സിങ്സും കർത്താവ് പ്രദാനം ചെയ്യും. നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. കർത്താവെ, ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കണമേ. കുടുംബജീവിതത്തിൽ, സമൂഹ ജീവിതത്തിൽ, പരസ്പരമുള്ള ഞങ്ങളുടെ ബന്ധങ്ങളിൽ ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കണമേ, സ്നേഹം വർദ്ധിപ്പിക്കണമേ, സ്നേഹം വർദ്ധിപ്പിക്കണമേ. ഈ ഒരു പ്രാർത്ഥന നമ്മിൽ നിന്ന് ഉയരട്ടെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.